രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞതും ചന്തുവിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവൾ ആരോടും ഒന്നും പറയാതെ റൂമിൽ കയറിയിരുന്നു. അവളെ കാണാൻ എല്ലാവരും വന്നു. വന്നവർക്കെല്ലാം അവളുടെ കല്യാണം മുടങ്ങിയതും അവളുടെ കുറ്റവും സോമന്റെ കാര്യവും മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഇത് നളിനിയുടെ കാതിലെത്തി. ആർക്കാണ് സോമനെ പുറത്തു കൊണ്ടുവരേണ്ടത്? അവർ തന്റെ മക്കളോടും മരുമക്കളോടുമായി ചോദിച്ചു. അമ്മ, ചന്തുവിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഏട്ടനെ പൂട്ടിയിട്ടിരിക്കുന്നേ? സരോജിനി ചോദിച്ചു. ശരി, തുറന്നു വിട്ടേക്കാം. പകരം നീ അതിനുള്ളിൽ പോയി കിടക്കേണ്ടി വരും രണ്ടാഴ്ച വെള്ളം മാത്രം കുടിച്ചുകൊണ്ട്. എന്തു പറയുന്നു? അത് കേട്ടതും അവർ ഞെട്ടി. അയ്യോ, എനിക്ക് പറ്റില്ല, അവർ പേടിയോടെ പറഞ്ഞു. അതെന്താ പറ്റാത്തെ? ഏട്ടന് ശിക്ഷ കൊടുത്തത് ഭയങ്കര സങ്കടമായിരുന്നല്ലോ എന്റെ മോൾക്ക്. എന്തേ ഏട്ടനോടുള്ള സ്നേഹം ഇത്ര പെട്ടെന്ന് ആവിയായിപ്പോയോ? അതിനവർ മറുപടി പറയാതെ മുഖം കുനിച്ചു. ഹും, നീയൊന്നും എന്നെ പഠിപ്പിക്കാനായിട്ടില്ല. ഞാൻ അവന് കൊടുത്ത ശിക്ഷ കുറഞ്ഞു പോയിട്ടേ ഉള്ളൂ. അവൻ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ അവനെ ഞാൻ ഈ വീടിന്റെ പുറത്താക്കേണ്ടതാണ്. അത് ചെയ്യാത്തത് എന്റെ കഴിവുകേടായി കാണരുതാരും, കേട്ടല്ലോ? ഉം, കേട്ടു. നളിനി ദേഷ്യത്തോടെ പറഞ്ഞതും അവർ പേടിയോടെ തലയാട്ടി. ആ, ഇനി ഒരു കാര്യം കൂടി പറയാം. കല്യാണക്കാര്യം പറഞ്ഞ് ചന്തുവിന്റെ മനസ്സാരെങ്കിലും വേദനിപ്പിച്ചാൽ. അവരെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് നളിനി ഒരു താക്കീതോടെ പറഞ്ഞു നിർത്തി. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. സോമനാകെ ക്ഷീണിച്ച് അവശനായി. പുറത്ത് രാവിലെയാണോ രാത്രിയാണോ എന്ന് പോലും അയാൾക്ക് അറിയാൻ കഴിയുന്നില്ല. അയാൾ ഒരു ഇറ്റു ഭക്ഷണം കഴിച്ചിട്ട് തന്നെ നാളുകളായി. ലേശം ചോറ് കഴിക്കാൻ അയാൾക്ക് വല്ലാത്ത കൊതി തോന്നി. അയാൾ കയ്യിലുള്ള വെള്ളത്തെ നോക്കി. ഭാനു ഉണ്ടാക്കി തരുന്ന ഭക്ഷണം എത്ര പ്രാവശ്യം തട്ടിക്കളഞ്ഞിരിക്കുന്നു. ഉപ്പ് പോരാ, എരിവ് പോരാ എന്നും പറഞ്ഞ് എത്ര തവണ അവളെ കുറ്റം പറഞ്ഞിരിക്കുന്നു. അയാൾ ഒരു നെടുവീർപ്പോടെ ഓർത്തു. പെട്ടെന്ന് അയാളുടെ മുഖം ഒന്ന് ചുളിഞ്ഞു. അയാളുടെ ഇടത് കൈയിൽ വല്ലാത്ത വേദന തോന്നി. ചന്തു പുകഞ്ഞ കൊള്ളികൊണ്ട് വീശിയടിച്ചത് പൊള്ളിച്ചുവന്ന് നീര് വന്നിരിക്കുന്നു. ഏതു നേരത്താണോ അവരുടെ വാക്കും കേട്ട് അങ്ങനെയൊക്കെ കാണിക്കാൻ തോന്നിയത്? അയാൾ നിരാശയോടെ ഓർത്തു. ഇനി അമ്മ തന്നെ പോലീസിന് പിടിച്ചു കൊടുക്കുവോ? അത് ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്നു. ഇനി എന്ത് ചെയ്യും? എന്നാലും അമ്മ എങ്ങനെ കാര്യങ്ങൾ അറിഞ്ഞു? വേണ്ടായിരുന്നു, അവൾ എങ്ങനെയോ പോയി തുലഞ്ഞാ മതിയെന്ന് കരുതിയാ മതിയായിരുന്നു. എത്ര ദിവസമായി ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചിട്ട്, ആരെങ്കിലും തന്നോടൊന്ന് സംസാരിച്ചിട്ട്. പെട്ടെന്ന് അയാളുടെ മുന്നിലെ ജനൽ തുറന്നു. നോക്കുമ്പോൾ അവിടെ ഹരി നിൽക്കുന്നു. സോമൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഹരിയുടെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ, അമ്മയോടൊന്ന് പറ, ഞാൻ ഇനി അങ്ങനെ ഒന്നും കാട്ടില്ല. അവളെ ഞാൻ ഇനി ഒരു നോക്കുകൊണ്ട് പോലും ഉപദ്രവിക്കില്ല. ഞാൻ ഇവിടെ കിടന്ന് ചത്തുപോകും. അയാൾ ഹരിയെ നോക്കി കൈകൂപ്പിക്കൊണ്ട് ദയനീയമായി പറഞ്ഞു. അത് തന്നെയാണ് അമ്മയും പറഞ്ഞത്. സ്വന്തം മകളാണെന്നത് പോട്ടെ, അവളൊരു മനുഷ്യജീവിയാണെന്ന് പോലും ഓർക്കാതെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നീ അവളെ കൊല്ലാൻ നോക്കിയില്ലേ? അങ്ങനെയുള്ള നീ ഇവിടെ കിടന്ന് ചത്താലും കുഴപ്പമില്ല എന്നാ അമ്മ പറഞ്ഞത്. അത് കേട്ടതും സോമൻ പേടിച്ചു. ഏട്ടാ, ഉം, തൽക്കാലം പോലീസ് കേസ് വേണ്ടാന്ന് വെച്ചു. ചന്തുവിന് കേസില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും അയാളുടെ അഹങ്കാരം ഒന്ന് ഉയർന്നു. മിനി പറഞ്ഞതുപോലെ അവൾക്ക് തന്നോടുള്ള പേടി കൊണ്ടാണെന്ന് അയാൾ കരുതി. പക്ഷേ ആ അഹങ്കാരത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല.
അത് നിന്നെ പേടിച്ചിട്ടല്ല, പകരം അവളുടെ ഔദാര്യാണെന്ന് പറയാൻ പറഞ്ഞു നിന്നോട്. ഇനി നീ അവളെ ഉപദ്രവിക്കാൻ നോക്കിയാൽ ഉറപ്പായിട്ടും നിനക്കെതിരെ കേസിന് പോകുമെന്ന് പറഞ്ഞു അവൾ. അങ്ങനെ എങ്ങാനും ചന്തു ചെയ്താൽ നിന്നെ എന്നേക്കുമായി തറവാട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് അമ്മയും പറഞ്ഞു. അതും പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോയി. അയാൾ അവിടെ തകർന്നിരുന്നു. ചന്തുവിനെ കാണാൻ സീതയും മാളും എത്തി. എന്ത് പറയാനാ സീതേ, എന്റെ കുട്ടി ആ റൂമിൽ തന്നെ ഒരേ ഇരിപ്പാണ്. ജനിച്ച അന്ന് മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാണത്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയും, നിർബന്ധിച്ച രണ്ടു വറ്റ് കഴിക്കും. ചന്തുവിന്റെ അവസ്ഥ കണ്ടതും അവർക്കും വിഷമമായി. ഞങ്ങൾ അവളെ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ. എന്തിനെ? പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് സീതേ. ചന്തു ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയാണ്. ഇത് ഞങ്ങളുടെ കുടുംബക്കാര്യമാണ്. അയൽക്കാർ എന്ന നിലയിൽ നിങ്ങൾ ഇതിൽ ഇടപെടാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. സീത പറഞ്ഞത് കേട്ടതും സരോജിനി പെട്ടെന്ന് വലിയ ആളെപ്പോലെ സീതയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതെ, സരോജിനി പറഞ്ഞത് തന്നെയാണ് ശരി. അവരെ അനുകൂലിച്ചുകൊണ്ട് ഓമനയും അത് ഏറ്റു പറഞ്ഞു. ആഹാ, അപ്പൊ ആ കാര്യം ഇപ്പോഴാണോ നിങ്ങൾക്ക് ഓർമ്മ വന്നത്? ഇത് നിങ്ങളുടെ കുടുംബക്കാരിയാണെങ്കിൽ എന്തിനാ ഞങ്ങളെ ഇതിലേക്ക് വലിച്ചിട്ടത്? ചന്തുവിന്റെ അച്ഛനെതിരെ ഹോസ്പിറ്റൽ അധികൃതർ പോലീസ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പോലീസിൽ അവർ കംപ്ലൈന്റ് ചെയ്യരുതെന്ന് അവരോട് ഭരതേട്ടനെ കൊണ്ട് പറയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പിന്നെ ഗിരിജയും രാത്രിക്ക് രാത്രി എത്ര പ്രാവശ്യം വിളിച്ചു? അപ്പൊ നിങ്ങൾ ഓർത്തില്ലേ ചന്തു നിങ്ങളുടെ വീട്ടിലെ കുട്ടിയാണ്, ഇത് നിങ്ങളുടെ കുടുംബകാര്യമാണ്, ഞങ്ങൾ നിങ്ങളുടെ അയൽക്കാർ മാത്രമാണെന്ന്? സീതയുടെ പുച്ഛത്തോടെയുള്ള ചോദ്യം കേട്ട് അവർക്ക് മിണ്ടാട്ടം മുട്ടി. നിങ്ങളുടെ കാര്യം കാണാൻ മാത്രം ഞങ്ങൾ വേണോ അല്ലേ? കാര്യം കഴിഞ്ഞാൽ പുറത്തും കഷ്ടം. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ചന്തുവിന് വേണ്ടിയിട്ടാണ്. മാളുവിനെ പോലെ തന്നെയാണ് എനിക്ക് ചന്തു. നിങ്ങൾക്ക് അവൾ ജീവിച്ചാലും ചത്താലും ഒന്നും യാതൊരു പ്രശ്നമില്ലെന്നറിയാം. എന്ന് വെച്ച് എനിക്ക് അവളെ അങ്ങനെ അങ്ങ് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഉം, എനിക്ക് വേണമെങ്കിൽ ഇപ്പോഴും ആ കേസ് രജിസ്റ്റർ ചെയ്യാം. ഭരതേട്ടനെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മാത്രം മതി. പക്ഷെ കൂട്ടത്തിൽ നിങ്ങളും പെടും എന്ന് മാത്രം. എന്താ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറയണോ? അത് കേട്ടതും അവർക്ക് മൂന്ന് പേരും എന്ത് പറയണമെന്നറിയാതെ നിന്നു. അവർ പറയുന്നത് കേട്ട് മോൾക്കൊന്നും തോന്നരുത്. എവിടെ എന്ത് പറയണമെന്ന് അറിയില്ല അവർക്ക്. ഇത്ര വലുതായിട്ടും അവർക്ക് ബോധം വെച്ചിട്ടില്ല. നളിനിയുടെ വാക്കുകൾ അവർക്ക് അപമാനമായി തോന്നി. പുറത്തുനിന്നുള്ള ഒരാളുടെ മുന്നിൽ വെച്ച് അമ്മ തങ്ങളെ അപമാനിക്കുമെന്ന് അവർ വിചാരിച്ചില്ല. ആ വിശ്വാസത്തിലാണ് അവർ അത്രയും പറഞ്ഞത്. ഞാൻ ചന്തുവിനെ കൊണ്ടുപോയിക്കോട്ടെ? എന്റെ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ മാറുമെന്നാണെങ്കിൽ കൊണ്ടുപോയിക്കോളും. ഇവിടെ ഇരുന്ന് ഓരോരുത്തർ അവളെ കുത്തി നോവിച്ച് രസിക്കും. നളിനിയുടെ അനുവാദം കിട്ടിയതും സീതയും മാളും കൂടെ ചന്തുവിനെ കൊണ്ടുപോയി. അമ്മ ഇപ്പൊ ചെയ്തത് ഒട്ടും ശരിയായില്ല. എന്തിനാ അവളുടെ മുന്നിൽ വെച്ച് ഞങ്ങളെ ചീത്ത പറഞ്ഞത്? അവളുടെ മുന്നിൽ ഞങ്ങൾ നാണം കെട്ടുപോയി. അവർ ഇറങ്ങിയതും സരോജിനി നളിനിയമ്മയുടെ മുന്നിലേക്ക് വന്ന് ദേഷ്യത്തോടെ പറഞ്ഞു. ഒരു ഉപകാരം ചെയ്തവരോട് അവർ വീട്ടിൽ വരുമ്പോൾ എങ്ങനെ മാന്യമായി സംസാരിക്കണം, പെരുമാറണം എന്നൊന്നും ഇതുവരെ നീയൊന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ഇനിയൊന്നും നീ ഇത് ആവർത്തിക്കാതിരിക്കാൻ. നളിനിയും അതേ ദേഷ്യത്തോടെ തന്നെ അവരെ നോക്കി പറഞ്ഞു. എന്തിനാ ചന്തുവിനെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്? ഓമന ചോദിച്ചു. എന്റെ കുട്ടിക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടാൻ. അവൾ ഹോസ്പിറ്റലിൽ വയ്യാതെ കിടന്നപ്പോൾ നീയൊക്കെ ഒന്ന് തിരിഞ്ഞെങ്കിലും നോക്കിയോ? ഇവിടെ വന്നപ്പോൾ അവളെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് വീണ്ടും അവളെ വേദനിപ്പിക്കുന്നു. എനിക്ക് എന്റെ കുട്ടിയെ പഴയതുപോലെ കിട്ടണം. അവൾ സന്തോഷമായി ഇരിക്കണം. അതിനവൾ അവിടെ നിന്നാൽ മതി എന്നെനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു വിട്ടു, അത്ര തന്നെ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ആ പിന്നെ ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ മക്കളും മരുമക്കളും കുട്ടികളും കൂടി ഇങ്ങോട്ട് വരണം. ചില കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിക്കാനുണ്ട്. അതും പറഞ്ഞുകൊണ്ട് നളിനി പോയി. അമ്മ എന്ത് കാര്യമാണ് തീരുമാനിച്ചുറപ്പിക്കാൻ പോകുന്നതെന്നറിയാതെ അവർ നിന്നു. രണ്ട് ദിവസം കൊണ്ട് തന്നെ ചന്തു ഏറെക്കുറെ ഭേദമായി. മാളുവിന്റെയും സീതയുടെയും കരുതലും അവിടുത്തെ ചുറ്റുപാടുകളും തന്നെയായിരുന്നു അതിനുള്ള കാരണം. ഒരു വൈകുന്നേരം മാളുവും ചന്തുവും പിന്നാമ്പുറത്തിരിക്കുകയായിരുന്നു. ഗേറ്റ് തുറന്ന് ഉണ്ണിയും അവന്റെ അമ്മ ഗൗരിയും വരുന്നത് അവർ കണ്ടു. ചന്തു തന്റെ വീട്ടിലുണ്ടെന്ന കാര്യം മാളു മനുവിനെ അറിയിക്കുകയും മനു അത് ഉണ്ണിയെ അറിയിക്കുകയും ചെയ്തു. അതറിഞ്ഞ് ഇപ്പോൾ ചന്തുവിനെ കാണാൻ വേണ്ടിയാണ് അവർ സീതയുടെ വീട്ടിലെത്തിയത്. ഗൗരിയെയും ഉണ്ണിയും കണ്ടതും സീത അവരെ ക്ഷണിച്ചിരുത്തി. നമസ്കാരം, ഞാൻ ഗൗരി, ഇതെന്റെ മകൻ ഉണ്ണി, ചന്തുവിന്റെ അമ്മായിയാണ്. അറിയാം, ചന്തു ഒത്തിരി പറഞ്ഞിട്ടുണ്ട് നിങ്ങളെപ്പറ്റി. ഇരിക്ക്. ചന്തുമോൾ എവിടെ? അവർ ഇരുന്നു കൊണ്ട് ചോദിച്ചു. പിന്നെ ഇരിപ്പുണ്ട് രണ്ടുപേരും. നിങ്ങൾ വന്നത് കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ വിളിക്കാം. എന്താ കുടിക്കാൻ വേണ്ടത്? ഒന്നും വേണ്ട, ഉണ്ണി പറഞ്ഞു. അത് പറ്റില്ല, ആദ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് ഒന്നും കുടിക്കാതെ പോകുന്നത് ശരിയാവില്ല. ചായക്ക് നേരമായില്ലേ, അപ്പോ ചായ എടുക്കാം. അതോ കാപ്പി മതിയോ? ഏതായാലും വിരോധമില്ല, ഗൗരി പറഞ്ഞു. സീത ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അതോടൊപ്പം പിന്നാമ്പുറത്തിരുന്ന ചന്തുവിനെയും മാളുവിനെയും വിളിക്കാനും മറന്നില്ല. സീതയുടെ വിളി കേട്ട് ചന്തുവും മാളുവും വന്നു. ചന്തുവിനെ കണ്ട് ഗൗരി അവളുടെ അടുത്ത് വന്ന് മുഖത്ത് കൈ ചേർത്ത് വെച്ചു. അവളുടെ കോലം കണ്ട് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉണ്ണിക്കും അതേ അവസ്ഥ തന്നെയായിരുന്നു. എന്താ എന്റെ മോൾ ഇങ്ങനെ ഇരിക്കുന്നത്? ആ ദുഷ്ട ഒരുപാട് ഉപദ്രവിച്ചു മോളെ. വേദന ഉണ്ടോ ഇപ്പോ? ഭേദമായോ എന്റെ കുട്ടിക്ക്? ഗൗരി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല, ഇപ്പൊ കുറച്ച് സുഖം തോന്നുന്നുണ്ട് അമ്മായി. അമ്മായി കാണാൻ വന്നത് തന്നെ എനിക്ക് സന്തോഷം. നീ ഹോസ്പിറ്റലിലായപ്പോ കാണാൻ വന്നതായിരുന്നു. അപ്പോ അവര് പറഞ്ഞു നിന്നെ കൊണ്ടുപോയി എന്ന്. നിന്നെ കാണണമെന്ന് ഞാൻ ഒരുപാട് തവണ ഇവനോട് പറഞ്ഞു. രണ്ട് ദിവസം കൂടെ നോക്കിയിട്ട് നിന്നെ പുറത്ത് കണ്ടില്ലെങ്കിൽ വാമനൂർ തറവാട്ടിലേക്ക് വരണമെന്ന് നിശ്ചയിച്ച് ഉറപ്പിച്ചതായിരുന്നു. അതിപ്പോ ആര് സമ്മതിച്ചില്ലെങ്കിലും അവർ അത് ഉണ്ണിയെ ഇടം കണ്ണിട്ട് നോക്കിയാണ് പറഞ്ഞത്. പിന്നെ അവർ സംസാരിച്ചു. അതിനിടെ സീത ചായ കൊണ്ടുവന്നു. കുറച്ചു നേരമായി മാളു ഉണ്ണിയെ ശ്രദ്ധിക്കുന്നുണ്ട്. ഉണ്ണി ചന്തുവിനെ മാത്രം നോക്കി നിൽക്കുന്നു. ചന്തുവിനോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന പോലെ. ആന്റി, എന്റെ വീട് സ്ഥലമൊന്നും കണ്ടിട്ടില്ലല്ലോ, വാ ഞാൻ കാണിച്ചു തരാം. അതും പറഞ്ഞുകൊണ്ട് ഗൗരിയെ മാളു കൂട്ടിക്കൊണ്ടുപോയി. ഗൗരി പോയതും അവിടെ ചന്തുവും ഉണ്ണിയും മാത്രമായി. എപ്പോഴാ തൂങ്ങിച്ചാവുന്നത്? അവന്റെ ചോദ്യം കേട്ട് അവൾ നെറ്റിച്ചുളിച്ചു. പിന്നെ അവനെ മുഖം കുറിപ്പിച്ചു നോക്കി. നോക്കണ്ട, നീ തന്നെയല്ലേ പറഞ്ഞത് നീ വിചാരിച്ച പോലെ നടന്നില്ലെങ്കിൽ തൂങ്ങിച്ചാവൂവെന്ന്. ഇപ്പൊ കാര്യങ്ങൾ നീ വിചാരിച്ച പോലെ നടന്നില്ലല്ലോ, അതുകൊണ്ട് എപ്പോഴാ നീ തൂങ്ങിച്ചാവുന്നത് എന്ന് ചോദിച്ചതാ. ചന്തു അതിനുള്ള ഉത്തരം കൊടുത്തില്ല. ഇനി എന്താ നിന്റെ ഉദ്ദേശം? അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞാൽ എൻട്രൻസ് എഴുതണം. നിന്റെ തന്ത സമ്മതിച്ചില്ലെങ്കിൽ? അയാളല്ല എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാനാണ്. എനിക്കറിയാം ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്താ എഴുതേണ്ടത്, എന്താ പഠിക്കേണ്ടതെന്നൊക്കെ. അതിനാരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല. അയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലോ? അവൾ പറഞ്ഞത് കേട്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. കേസ് കൊടുക്കും. ഇത്രയും നാൾ എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചതിന്. ചോര കൊണ്ട് അയാളുടെ മകൾ തന്നെയാ ഞാനും. എനിക്കുണ്ട് വാശിയും ദേഷ്യവും. അവൾ ദേഷ്യത്തോടെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഉണ്ണിയുടെ മുഖത്ത് ഒരു ചെറുചിരി വിരിഞ്ഞു. എന്നും കാണണം ഈ വാശി, ജയിക്കാനുള്ള വാശി.
അവൻ പറഞ്ഞത് കേട്ട് ചന്തു മൂളി. ഇനി എന്റെ തന്തയോ നിന്റെ തന്തയോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ എന്നോട് പറയണം. ഉണ്ണിയേട്ടൻ എന്ത് ചെയ്യാൻ? അവൻ പറഞ്ഞത് കേട്ട് അവൾ ചോദിച്ചു. അത് നീ അറിയണ്ട. ചെയ്യേണ്ടത് എന്താന്ന് എനിക്കറിയാം. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് നീ അപ്പോ കണ്ടാ മതി. ഉം, ശരി. പിന്നെ അവർ കുറച്ചുനേരം മൗനമായിരുന്നു, ഒന്നും പറയാതെയും മിണ്ടാതെയും. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗൗരിയും ഉണ്ണിയും പോയി. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ചന്തു പഴയ പോലെയായി. ഒരാഴ്ച കഴിഞ്ഞ് അവൾ തറവാട്ടിലേക്ക് പോകാൻ ഇറങ്ങി. അവളുടെ മനസ്സിൽ ചില കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ഹരി വന്ന് സോമനെ പൂട്ടിയിട്ടിരുന്ന വാതിൽ തുറന്നു. അയാൾ സോമനെ താങ്ങി പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. അയാൾ വല്ലാതെ ക്ഷീണിതനായിരുന്നു. പുറത്തിറങ്ങിയത് മുഖത്തേക്ക് സൂര്യപ്രകാശം തട്ടിയപ്പോൾ അയാളുടെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. രണ്ടാഴ്ചയോളം ആ ഇരുട്ടുമുറിയിലെ വാസം അയാൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. തറവാട്ടിലെത്തിയ സോമനെ കാണിക്കാൻ ഡോക്ടർ വന്നു. ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തു. കുറച്ച് സമയത്തിന് ശേഷം അയാളുടെ മുന്നിലേക്ക് ഭക്ഷണം വന്നു. ആർത്തിയോടെ ഓരോ വറ്റും കളയാതെ അയാൾ കഴിച്ചു. ഭക്ഷണത്തിന്റെ വില എന്താണെന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അയാൾ പഠിച്ചിരുന്നു. അങ്ങനെ നളിനി പറഞ്ഞ ദിവസം എത്തി. സരോജിനിയും ഗിരിജയും അവരുടെ ഭർത്താക്കന്മാരും മക്കളും എത്തി. വാമനൂർ തറവാട്ടിൽ കുടുംബക്കോടതിക്ക് കളമൊരുങ്ങി. പ്രതിസ്ഥാനത്ത് സോമനും വാദി ചന്തുവും. നിങ്ങളെല്ലാവരും ഇപ്പൊ വിളിപ്പിച്ചത് എന്തിനാണെന്ന് അറിയോ? നളിനിയുടെ ചോദ്യം കേട്ടത് മുന്നിൽ നിൽക്കുന്നവരൊക്കെ പരസ്പരം ഒന്ന് നോക്കി. ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നടത്താൻ വേണ്ടിയാണ്. എല്ലാവരും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇനി പ്രത്യേകിച്ച് ഞാനൊന്നും പറയണ്ടല്ലോ. അമ്മേ, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അബദ്ധം. നിനക്ക് എന്നാ അബദ്ധം പറ്റാതെ ഇരുന്നിട്ടുള്ളത് സോമ? സോമൻ എന്തോ പറയാൻ തുടങ്ങിയത് നളിനിയുടെ സ്വരം അയാൾക്ക് നേരെ ഉയർന്നു. നീ ജനിച്ചത് തന്നെ ഒരു അബദ്ധമാണ് സോമ. എനിക്കും എന്റെ ഭർത്താവിനും പറ്റിയ ഒരു അബദ്ധം. വളർന്നു തുടങ്ങിയപ്പോൾ നിന്നെക്കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഞങ്ങൾ. സ്കൂളിൽ അടിയുണ്ടാക്കിയും പഠിക്കാതെയും നടന്ന് നീ ഞങ്ങൾക്ക് സ്വൈര്യം തന്നിട്ടില്ല. വലുതായി കഴിഞ്ഞപ്പോൾ കണ്ണിക്കണ്ട ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞ് കുറേ മുതൽ കൊണ്ടുപോയി നശിപ്പിച്ചു. എന്നിട്ട് അവസാനം നിന്റെ ഏട്ടനൊരു ജോലിയാക്കി തന്നു നിനക്ക്. ഇന്നേ വരെ ശമ്പളം കിട്ടിയത് അതിൽ നിന്ന് ഒരു രൂപ നീ എനിക്ക് തരണ്ട. ജോലിയാക്കി തന്ന നിന്റെ ചേട്ടന് കൊടുത്തിട്ടുണ്ടോ? പോട്ടെ, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? നന്ദി എന്നൊരു സംഭവം നിനക്കുണ്ടോ സോമ? ഇല്ല. അപ്പൊ പിന്നെ നീ കൂടുതലൊന്നും പറയണ്ട. എല്ലാത്തിനും ഇന്നത്തോടെ ഒരു തീരുമാനമാക്കണം. ആർക്കും ഒന്നും മനസ്സിലാവാതെ അവരെ നോക്കി. തന്നെ സംശയത്തോടെ നോക്കുന്ന സോമനെ നോക്കിക്കൊണ്ട് നളിനി പറഞ്ഞു, നിന്റെ ഈ രണ്ടു തോണിയിലും കാലിട്ട് നിൽക്കുന്ന പരിപാടിയുണ്ടല്ലോ, അതിനി വേണ്ട. ചന്തുവിനെ മകളായിട്ട് അംഗീകരിക്കാതെ അവളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം അവളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുമ്പോൾ അച്ഛൻ ചമഞ്ഞു വരുന്ന നിന്റെ ഈ വരവ് ഇനി അത് വേണ്ട. നിന്റെ മുന്നിലേക്ക് രണ്ട് വഴികൾ ഞാൻ കാണിച്ചു തരാം. ഒന്നുകിൽ നീ പൂർണ്ണമായും ചന്തുവിനെ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ എന്നേക്കുമായി ഉപേക്ഷിക്കുക. ഇതിലേതെങ്കിലും ഒന്ന് നീ തീരുമാനിച്ചേ പറ്റൂ. ആ തീരുമാനം നീ എന്നെ അറിയിക്കുകയും വേണം, ഇപ്പോൾ തന്നെ. പിന്നെ നിന്റെ തീരുമാനം വെറുതെ അറിയിച്ചാൽ പോരാ. ഞാൻ പറഞ്ഞ മുദ്രപത്രത്തിൽ നീ ഒപ്പിടുകയും വേണം. അതും അതിൽ പറഞ്ഞ വ്യവസ്ഥകളെല്ലാം അംഗീകരിച്ചുകൊണ്ട്. അതും പറഞ്ഞുകൊണ്ട് നളിനി അവന്റെ മുന്നിലേക്ക് രണ്ട് മുദ്രപത്രങ്ങൾ വെച്ചു. ആദ്യത്തെ മുദ്രപത്രം അവർ എടുത്തു. അത് വായിച്ച് അതിലെ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
ഇത് നീ പൂർണ്ണമായും ചന്തുവിനെ മകളെ അംഗീകരിച്ചുകൊണ്ടുള്ള മുദ്രപത്രമാണ്. ഇതിൽ ചില വ്യവസ്ഥകളുണ്ട്. എല്ലാവരും കാണുകയും കേൾക്കുകയും നീ ചന്തുവിനെ പൂർണ്ണമായി നിന്റെ മകളായി അംഗീകരിക്കണം. നീ ചന്തുവിനെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാൻ പാടില്ല. അവളുടെ ഇഷ്ടത്തിന് ഏത് വിഷയം എടുത്ത് പഠിക്കാനും അത് എത്ര വരെ പഠിപ്പിക്കാനും നിന്റെ ഭാഗത്തുനിന്ന് യാതൊരു എതിർപ്പും ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി നീ അവളെ കാശ് മുടക്കി പഠിപ്പിക്കണം, അതെത്രയായാലും ശരി. അവളുടെ വിവാഹവും വിദ്യാഭ്യാസവും അവളുടെ ഇഷ്ടത്തിനായിരിക്കണം നടക്കേണ്ടത്. അതിൽ നീ ഒരു കാരണവശാലും അവളെ നിർബന്ധിക്കുകയോ മറ്റുള്ളവരെ കൊണ്ട് അവളുടെ മേലിൽ നിന്റെ തീരുമാനം അടിച്ചേൽപ്പിക്കാനോ ശ്രമിക്കരുത്. അതിന്റെ പേരിൽ അവളെ ഉപദ്രവിക്കുകയോ അവളെ മാനസികമായി പേടിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. എല്ലാ മാസവും അവളുടെ അക്കൗണ്ടിലേക്ക് പതിനയ്യായിരം രൂപ നീ ഇട്ടുകൊടുക്കണം. പത്ത് ദിവസത്തിനുള്ളിൽ നിനക്ക് കുടുംബസ്വത്തായി കിട്ടിയ എല്ലാ വസ്തുക്കളും മകനും മകൾക്കും തുല്യമായി വീതിക്കണം. അതായത് നിന്റെ സ്വത്തിന്റെ പകുതി അവകാശം ചന്തുവിന്റെ പേരിലേക്ക് മാറ്റി അത് രജിസ്ട്രേഷൻ ചെയ്യണം. അതുപോലെ അവളുടെ വിവാഹത്തിന് വേണ്ടി നൂറ്റമ്പത് പവൻ സ്വർണമോ അതിന് തുല്യമായ പണമോ ബാങ്കിൽ അവളുടെ പേരിൽ ഇടണം. പിന്നെ വിവാഹ ചെലവിനായി മുപ്പത് ലക്ഷം രൂപ അവളുടെ അക്കൗണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി ഇട്ടിരിക്കണം. മേൽപ്പറഞ്ഞ ഏതെങ്കിലും വ്യവസ്ഥകൾ നീ തെറ്റിച്ചതായി തെളിയിക്കപ്പെട്ടാൽ നിന്റെ മുഴുവൻ സ്വത്തുക്കളും ചന്തുവിന് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പേരിലാവും. അതുവരെ എല്ലാത്തിനും സർവ്വ അവകാശവും ചന്തുവിന് മാത്രമായിരിക്കും. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടി, പ്രത്യേകിച്ച് സോമൻ. ഇതാണ് ആദ്യത്തെ മുദ്രപത്രത്തിലുള്ളത്. ഇനി രണ്ടാമത്തേത്. അവർ രണ്ടാമത്തെ മുദ്രപത്രം എടുത്ത് വായിച്ച് വിശദമാക്കാൻ തുടങ്ങി. ഇത് നീ നിന്റെ മകളായ ചന്തുവിനെ വളർത്താനോ സംരക്ഷിക്കാനോ താല്പര്യമില്ലാതെ അവളെ പൂർണ്ണമായും മറ്റൊരാൾക്ക് ദത്ത് നൽകുവാൻ സമ്മതമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള മുദ്രപത്രമാണ്. ഇത് കേട്ട് വീണ്ടും എല്ലാവരും ഞെട്ടി. എന്നാൽ സോമൻ ഇത് ആശ്വാസമാണ് നൽകിയത്. ഇനി ഇതിലെ വ്യവസ്ഥകൾ. നീ മറ്റൊരാൾക്ക് അവളെ ദത്തെടുക്കാൻ നൽകിക്കഴിഞ്ഞാൽ പിന്നീട് അവളിൽ നിനക്ക് യാതൊരു അവകാശവും ഉണ്ടാവില്ല. നിനക്കെന്നല്ല, നിന്റെ കുടുംബത്തിലുള്ള ആർക്കും, നിന്റെ ഭാര്യ, മകൻ, അങ്ങനെ ആർക്കും അവളിൽ ഒരു അവകാശവും ഉണ്ടാവില്ല. അവളെ ദത്തെടുത്ത മറ്റൊരാൾ അവൾക്ക് വേണ്ടി നൽകുന്ന സ്വത്തിലും സമ്പാദ്യത്തിലും നിനക്ക് യാതൊരു വിധത്തിലുള്ള അവകാശങ്ങളോ അധികാരങ്ങളോ ഉണ്ടാവില്ല. അവളുടെ വിവാഹത്തിലോ വിദ്യാഭ്യാസ കാര്യങ്ങളിലോ അഭിപ്രായം പറയുവാനോ കാണിക്കുവാനോ ജന്മം നൽകിയ അച്ഛനെന്ന അവകാശത്തിൽ കൈകടത്താനോ നിനക്ക് അധികാരം ഉണ്ടാവില്ല. അത് മാത്രമല്ല, അവളുടെ ഒരു കാര്യത്തിൽ ഇടപെടാനോ അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കുവാനോ അവൾക്കെതിരെ എന്തെങ്കിലും ചെയ്യുവാനോ പാടുള്ളതല്ല. മേൽപ്പറഞ്ഞ ഈ വ്യവസ്ഥകൾ നീ ലംഘിച്ചതായി കണ്ടെത്തിയാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലും സംഭവിക്കും. നളിനി അഗ്രിമെന്റ് വായിച്ച് സോമനെ നോക്കി. എന്തു പറയുന്നു സോമ, ഇതിൽ നീ ഏതാണ് തിരഞ്ഞെടുക്കുന്നത്? നിനക്ക് ആലോചിക്കാൻ ഇന്നൊരു ദിവസം ഞാൻ തരാം. ആലോചിക്കാനൊന്നുമില്ല. ഈ മൂദേവി എങ്ങനെയെങ്കിലും എന്റെ തലയിൽ നിന്നൊന്ന് ഒഴിവാക്കി കിട്ടിയാൽ മതി. എനിക്ക് സമ്മതമാ. ഇവൾ ആരാന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോട്ടെ, അതിന് ഞാൻ എവിടെ ഒപ്പിട്ട് തരാം. സോമൻ പറഞ്ഞത് കേട്ട് ചന്തു പുച്ഛിച്ചു. താൻ വിചാരിച്ച പോലെ തന്നെയാണ് അയാൾ പറഞ്ഞത്. നളിനിക്കും അതേ മുഖഭാവം തന്നെയായിരുന്നു. അത് നീ മാത്രം പറഞ്ഞാൽ പോരാ സോമ, ഭാനു കൂടി പറയണം. ഭാനു പത്ത് മാസം ചുമന്ന് പ്രസവിച്ച മകളാണ്. നിന്നെ പോലെ അവൾക്കും ഉണ്ട് ചന്തുവിന്റെ കാര്യത്തിൽ അഭിപ്രായങ്ങളോ അവകാശങ്ങളോ അധികാരങ്ങളും, നളിനി പറഞ്ഞു. അവൾക്കെന്താ അഭിപ്രായം? എന്റെ അഭിപ്രായം തന്നെ അവൾക്കും, സോമൻ പുച്ഛത്തോടെ പറഞ്ഞു. എന്താ ഭാനു നിന്റെ അഭിപ്രായം? നളിനി ഭാനുവിനോട് ചോദിച്ചു. അങ്ങനെ തന്നെ ആവട്ടെ അമ്മേ, അങ്ങനെയെങ്കിലും എന്റെ കുഞ്ഞി നരകത്തിൽ നിന്ന് ഇന്ന് രക്ഷപ്പെടട്ടെ.
അത് കേട്ട് ചന്തു അവരെ നോക്കി. താൻ രക്ഷപ്പെടണമെന്ന് അവരും ആഗ്രഹിച്ചതുപോലെ അവൾക്ക് ആ നിമിഷം തോന്നി. ശരി, അങ്ങനെ ആവട്ടെ. എങ്കിൽ പിന്നെ വക്കീല് കൂടി വന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വെച്ച് വേണം നീ ഒപ്പിടാൻ. പിന്നെ രണ്ട് സാക്ഷികൾ കൂടി വേണം. അത് ഞങ്ങളാവാം, സരോജിനിയും ഗിരിജയും പറഞ്ഞു. അത് വേണ്ട, വേറെ ആരെങ്കിലും വേണം. രാഘവനും സത്യനും ബുദ്ധിമുട്ടുണ്ടോ സാക്ഷിയാവാൻ? ഇല്ലമ്മേ. ഇതേ സമയം ഓമനയ്ക്കും സരോജിനിക്കും ഗിരിജയ്ക്കും വേണിക്കും വീണയ്ക്കും സോമനും സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നളിനി ചന്തുവിനെ ആർക്കോ ദത്തെടുക്കാൻ നൽകുകയാണെന്നും അവൾ എന്നേക്കുമായി ഈ തറവാടുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് പോവുകയാണെന്നും അവർ വിശ്വസിച്ചു. അതിലവർ വല്ലാതെ സന്തോഷം കണ്ടെത്തുകയും ചെയ്തു. അതിൽ ഒരാൾക്ക് മാത്രമാണ് വിഷമം ഉണ്ടായത്, ഭാനുവിന്. എന്നാൽ ഈ സമയം ഹരിക്കും ജിത്തുവിനും അഭിക്കും ഇന്ദ്രനും നളിനി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്നാൽ ചന്തുവിന് അതിന് കഴിഞ്ഞു. നളിനിയുടെ വാക്കുകളും ബാക്കിയുള്ളവരുടെ മുഖത്ത് സന്തോഷവും കണ്ട് അവളുടെ ഉള്ളിൽ ഒരു ചിരി വിരിഞ്ഞു. കുറച്ച് സമയങ്ങൾക്കകം തന്നെ വക്കീൽ വന്നു. തറവാട്ടിലെ കുടുംബ വക്കീലാണ് സേതുരാമൻ. നളിനിയുടെ വിശ്വസ്തൻ. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അവർക്കൊപ്പം നിൽക്കുന്നു. മുദ്രപത്രത്തെ ഒപ്പിടാൻ നിന്ന സോമനെ നളിനി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. സോമ, വായിച്ചു നോക്കിക്കോ, പിന്നീട് വായിച്ചില്ല അറിഞ്ഞില്ല എന്നൊന്നും പറയരുത്. ഒപ്പിടുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ഓർത്തോ. നീ ഒപ്പിട്ട് കഴിഞ്ഞാൽ ചന്തുവിലോ അവൾക്ക് കിട്ടാൻ പോകുന്ന സ്വത്തുക്കളിലോ നിനക്ക് യാതൊരു അവകാശവും ഉണ്ടാവില്ല. അതുപോലെ ഭാനുവിനും നിങ്ങളുടെ മകൻ ആദിക്ക് യാതൊരു അവകാശവും അധികാരവും ഉണ്ടാവില്ല. മുദ്രപത്രത്തിൽ പറഞ്ഞ ഏതെങ്കിലും വ്യവസ്ഥ നിങ്ങൾ തെറ്റിച്ചാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. നിങ്ങൾക്ക് കിട്ടിയ മുഴുവൻ സ്വത്തുക്കളും ചന്തുവിന് മാത്രമായി മാറും. അപ്പോഴും നിങ്ങൾക്ക് അവളുടെ മേലെ ഒരു അവകാശവും ഉണ്ടാവില്ല, ഓർത്തോ. നളിനി അയാളെ ഓർമ്മിപ്പിച്ചു. ഓ, അതൊക്കെ ആലോചിച്ച് തന്നെയാണ് ഞാൻ ഈ തീരുമാനം എടുത്തത്. എന്തൊക്കെ വന്നാലും ഇവൾ എന്റെ തലയിൽ നിന്നൊന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മാത്രം മതി. അതും പറഞ്ഞുകൊണ്ട് അയാൾ അതിൽ ഒപ്പിട്ടു. ഭാനുവും സാക്ഷികളായി രാഘവനും സത്യനും ഒപ്പിട്ടു. അപ്പോ വക്കീലെ, എല്ലാം ശരിയായില്ലേ? ശരിയായി. ഇനി വക്കീലമ്മ കൂടി ഒപ്പിട്ട് കഴിഞ്ഞാൽ എല്ലാം തീർന്നു. എന്നാൽ അതുകൂടി തന്നോളൂ. അയാൾ രണ്ടാമത്തെ മുദ്രപത്രം അവർക്ക് നേരെ നീട്ടി. അവർ അതിൽ ഒപ്പിട്ടു. സാക്ഷികളായി ജിത്തുവിനെ ഹരിയെയും വിളിച്ചു. മുദ്രപത്രത്തെ ഒപ്പിടുന്നതിന് മുന്നേ അവർ അത് വായിച്ചു നോക്കി. പതിയെ അവരുടെ മുഖത്ത് ഒരു ചിരി നിറഞ്ഞു. ആ ചിരിയോടെ അവർ നളിനിയെ നോക്കി. തിരിച്ചും ഒരു സമർത്ഥമായ ചിരി അവർ നൽകി. വക്കീലെ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. എല്ലാവരും ഒപ്പിട്ട് കഴിഞ്ഞതും ആ രണ്ട് മുദ്രപത്രങ്ങളും അവർ വക്കീലിനെ ഏൽപ്പിച്ചു. ഉം, ഈ രണ്ട് മുദ്രപത്രങ്ങളും സുരക്ഷിതമായി എന്റെ ബാങ്ക് ലോക്കറിൽ വെക്കണം. അതിനു മുന്നേ ഇതിന്റെ അഞ്ചു കോപ്പികളും എടുക്കണം. ഇതിന്റെ ഓരോ കോപ്പികൾ ചന്തു അടക്കം എന്റെ നാല് മക്കൾക്കും കൊടുക്കണം. ശരി, ആയിക്കോട്ടെ. അദ്ദേഹം അത് മടക്കി തന്റെ ബാഗിലേക്ക് വെച്ചു. അല്ലമ്മേ, ആർക്കാണ് ചന്തുവിനെ ദത്തെടുക്കാൻ കൊടുക്കുന്നത്? ഓമന ആവേശത്തോട് ചോദിച്ചു. അത് മറ്റാരുമല്ല ഓമനെ, ഈ ഞാൻ തന്നെയാണ് അവളെ ദത്തെടുക്കുന്നത്. അവരുടെ ഉറച്ച വാക്കുകൾ കേട്ടതും എല്ലാവരും ഞെട്ടി. അവരുടെ തലയിൽ ഇടിവെട്ടിയതുപോലെ തോന്നി. ചില ഉറച്ച തീരുമാനങ്ങൾ അത്യാവശ്യമാണ് ജീവിതത്തിൽ.